Corner kick ഫുട്ബോളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഒരല്പം താമസിച്ചു പോയെന്നറിയാം, ക്ഷമിക്കുക. അപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു മാച്ച് ഉണ്ടായിരുന്നു, വേൾഡ് കപ്പ് ക്വാളിഫയർ മാച്ച്. രണ്ട് മൂന്ന് മാച്ചുകൾ ഉണ്ടായിരുന്നു. ബ്രസീലിന്റെയും മാച്ച് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അർജന്റീന വെനസ്വേല മാച്ച്. ആ ഒരു മാച്ചിന് അല്പം കൂടെ പ്രാധാന്യം ഉണ്ടായിരുന്നു. കാരണം അർജന്റീന നായകൻ സാക്ഷാൽ ലയണൽ മെസ്സി, അർജന്റീന നായകൻ മാത്രമല്ല ഫുട്ബോൾ പ്രേമികളോടൊക്കെ എല്ലാവരുടെയും ഒരു നായകനായ സാക്ഷാൽ ലയണൽ മെസ്സിയുടെ അർജന്റീന കുപ്പായത്തിൽ അർജന്റീനയിൽ വെച്ച് നടക്കുന്ന അവസാനത്തെ പ്രോബബ്ലി ഒരു അവസാനത്തെ ഒഫീഷ്യൽ മാച്ചായിട്ടാണ് ഇന്നലെ ഒരു മാച്ചിനെ മെസ്സി സഹിതം ഫീൽ ചെയ്തത്. സത്യം പറയല്ലോ, ഒരു വികാരഭരിതമായ ഒരു മാച്ചായിരുന്നു. വേണ്ടായിരുന്നു, കരയിപ്പി കരയിപ്പിച്ച് കളഞ്ഞു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം കാണാൻ പാടില്ലാത്ത കുറെ ബാനറുകളൊക്കെ കണ്ടു. നന്ദി അറിയിച്ച് ക്യാപ്റ്റന് നായകന് നന്ദി അറിയിച്ചു കൊണ്ടുള്ള ബാനർ ബാനറുകളൊക്കെ ഇന്നലെ കണ്ടു. അതൊക്കെ വേണ്ടായിരുന്നൊക്കെ ഫീൽ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഇന്നലെ നിറഞ്ഞു കവിഞ്ഞ റിവർ പ്ലേറ്റിന്റെ ഹോം ഗ്രൗണ്ടായ എസ്റ്റാഡിയ മോണുമെന്റസിൽ നടന്ന മാച്ചിൽ വെനസ്വേലനെ മൂന്നേ സീറോയ്ക്ക് തോൽപ്പിച്ചു. മെസ്സിയുടെ ഓരോ നീക്കങ്ങളും ഓരോ ടച്ചുകളും അത്രമാത്രം ആസ്വദിച്ച് ആരവ ആരവങ്ങളോട് കൂടിയായിരുന്നു ആ തിങ്ങി നിറഞ്ഞ കാണികൾ അതിനെ ആസ്വദിച്ചത്. കൂടെ നമ്മളും കരയിപ്പിച്ചു. അവസാനം ആദ്യം മുതലേ കരയിപ്പിച്ചു എന്ന് വേണം പറയാൻ. അപ്പൊ മെസ്സി അടുത്ത സമ്മറിൽ വേൾഡ് കപ്പിൽ കളിക്കുമോ ഇല്ലയെന്ന് അദ്ദേഹത്തിന് പോലും തീരുമാനം എടുത്തിട്ടില്ല. അദ്ദേഹം പോലും തീരുമാനം തീരുമാനിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ ഏജ് തന്നെയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ ഏജ് തന്നെയാണ് അതിന് കാരണം, എന്റെ വയസ്സ് തന്നെയാണ് അതിന് കാരണം. അപ്പൊ എന്തായിരിക്കും മെസ്സി കളിക്കുമോ ഇല്ലയോ, ഇപ്പോഴും സംശയമാണ്. അദ്ദേഹം ഓരോ മത്സരങ്ങളും അനുസരിച്ചായിരിക്കും അടുത്ത മത്സരം അടുത്ത മാച്ചിൽ കളിക്കുകയോ വേണ്ടേ എന്ന് അദ്ദേഹം തീരുമാനമെടുക്കുക. അദ്ദേഹം ഒഫീഷ്യലായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ രണ്ടായിരത്തി പതിനൊന്നിലാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം സത്യം പറയല്ലോ, ഇന്നലത്തെ ആ ഒരു മാച്ചിന് ശേഷം സോഷ്യൽ മീഡിയ കാണാൻ അരോചിതമായ കുറെ കമന്റുകൾ. സത്യം പറയല്ലോ, ഇപ്പൊ റൊണാൾഡോ ആയിരുന്നാലും നെയ്മർ ആയിരുന്നാലും മെസ്സി ആയിരുന്നാലും ഇപ്പോൾ ജെയിംസ് റോഡ്രിഗസ് ആയിരുന്നാലും കൊളംബിയയുടെ നായകൻ, അവരൊക്കെ ഇനിയിപ്പോ കുറച്ച് കാലങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കുറച്ച് കൂടിപ്പോയ ഈ ഒരു സമ്മർ ഒരു വേൾഡ് കപ്പ് വരെ ആസ്വദിക്കുക. സത്യം പറയാലോ, വിവരക്കേടുകൾ വിളമ്പാതിരിക്കുക, വിവരക്കേടുകൾ ആ സോഷ്യൽ മീഡിയയിൽ പറയാതിരിക്കുക. ആ ഒരു കുറച്ച് കാലം കൂടെ മാത്രം. ഇപ്പം റൊണാൾഡോ ഫാൻസ് ആയിരുന്നാലും മെസ്സിയുടെ ഫാൻസ് ആയിരുന്നാൽ പോലും പരസ്പരം കളിയാക്കലുകൾ മാറ്റി വെച്ചുകൊണ്ട് ആ കളിയെ ആസ്വദിക്കുക. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ കമന്റുകൾ സത്യം പറഞ്ഞാൽ വേണ്ടായിരുന്നു ബ്രോ, വേണ്ടായിരുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ഓ ഏകദേശം അടുത്ത സമ്മർ വരെ, അടുത്ത വേൾഡ് കപ്പ് വരെ ഇവരൊക്കെ ബാക്കി കാണുള്ളൂ. എന്ന് വെച്ചാൽ ഇവരൊക്കെ കളിക്കാൻ കാണുള്ളൂ. ഐക്കോണിക് താരങ്ങൾ ആസ്വദിക്കുക. അങ്ങനത്തെ കമന്റുകൾ ഇനി എഴുതിയ എഴുതാതിരിക്കുക. അപ്പം ഇനിയിപ്പോ ലയണൽ മെസ്സി കൂടി പറയാൻ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമാണ് അദ്ദേഹം അർജന്റീന ക്യാപ്റ്റൻ ആകുന്നത്. ജാവേർ മഷറാന മഷറാനയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ക്യാപ്പ് ധരിച്ച ഒരു താരം കൂടിയാണ് ലയണൽ മെസ്സി. അപ്പൊ തുടർച്ചയായ ആ ഒരു ഫൈനലുകൾ തോറ്റത് കാരണം രണ്ടായിരത്തി പതിനാല് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ടുണ്ട്. നമ്മൾ അറിയുന്ന കാര്യം കാര്യമാണ്. കാരണം രണ്ടായിരത്തി പതിനാല് ആ ജർമ്മനിയോട് വേൾഡ് കപ്പിൽ തോറ്റി പുറത്തായതിനു ശേഷം, കോപ്പ അമേരിക്കയിൽ പുറത്തായതിനു ശേഷം ശേഷമൊക്കെ അദ്ദേഹം ഇതേപോലെ ഒരു വിരമിക്കൽ പ്രഖ്യാപനമൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ വേൾഡ് കപ്പിൽ അദ്ദേഹം തിരിച്ചു വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നെ കോപ്പ അമേരിക്കയിൽ ബ്രസീലിനോട് സെമി ഫൈനൽ തോറ്റ് പുറത്താകുന്നുണ്ട്, സെമി ഫൈനൽ. പിന്നെ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തിയാറ് വർഷത്തിന് ശേഷം ആയിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അന്ന് ആ കോപ്പ അമേരിക്ക നേടിയതിനു ശേഷം മുപ്പത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം മുപ്പത്തി ആറ് വർഷങ്ങളുള്ള കൂടിയുള്ള ആ ഡ്രോട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ നായകത്വത്തിലൂടെ അവസാനിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചിലിയെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തോൽപ്പിച്ചുകൊണ്ട് കോപ്പ അമേരിക്ക കിരീടം അദ്ദേഹം നേടുന്നുണ്ട്. പിന്നെ അതിനുശേഷം നാല് ഇന്റർനാഷണൽ കിരീടമാണ് ആ അദ്ദേഹത്തിന്റെ നായകത്വത്തിൽ Arjentina നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആ ഖത്തർ വേൾഡ് കപ്പും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫൈനലിസിമായി ഇറ്റാലിയെ തോൽപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു ഫൈനലിസിമായും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രസീലിനെ തോൽപ്പിച്ചുകൊണ്ട് കോപ്പ അമേരിക്ക നേടുന്നതൊക്കെ അദ്ദേഹത്തിന്റെ ആ നായകത്വത്തിലാണ്. അപ്പൊ എന്ത് പറയാം, പറയാൻ ഒരുപാടുണ്ട്. നമ്മള് മിക്കവാറും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. കാരണം ലയണൽ മെസ്സി അങ്ങോട്ട് ഇല്ല എന്ന് പറയുന്നത് തന്നെ നമുക്ക് ചിന്തിക്കാൻ കൂടെ കഴിയുന്നില്ല. കാരണം കളിക്കില്ല, കാരണം സമ്മറിലെ വേൾഡ് കപ്പിൽ കാണില്ല എന്ന് പറയുന്നതിനെ സത്യം പറയല്ലോ എന്നെ കൊണ്ട് ചിന്തിക്കാൻ കഴിയില്ല. കാരണം എന്നെയൊക്കെ എന്നെ മാത്രമല്ല നമ്മളെ നമ്മളെയൊക്കെ ഒരുപാട് ഫുട്ബോളിനോട് ഫുട്ബോളിനോട് അടുപ്പിക്കാൻ, ഫുട്ബോൾ എന്ന പന്തിനോട് സ്നേഹിപ്പിക്കാൻ കാരണം തന്നെ ലയണൽ മെസ്സി പോലത്തെ താരങ്ങളാണ്. റൊണാൾഡോ ആയിരുന്നാലും നെയ്മർ ആയിരുന്നാലും ആ താരങ്ങളൊക്കെയാണെന്ന് നമുക്ക് പറയാം. അപ്പൊ ആ ഒരു താരം വേൾഡ് കപ്പിൽ ഇല്ല എന്ന് പറയുന്നത് തന്നെ നമുക്ക് ആലോചിക്കാൻ കൂടെ പറ്റുന്നില്ല. എന്റെ അഭിപ്രായത്തിൽ ഒരു ആടുകളുടെ നെയ്മർ ആയിരുന്നാലും റൊണാൾഡോ ആയിരുന്നാലും മെസ്സി ആയിരുന്നാലും അവരുടെയൊക്കെ ഒരു അവസാനത്തെ ആടുകളുടെ ആട്ടമായിട്ടാണ് ആ ഒരു അടുത്ത് വരുന്ന സമ്മറിൽ വരുന്ന ആ ഒരു വേൾഡ് കപ്പിനെ നമ്മളെല്ലാവരും നോക്കി കാണുന്നത്. പുള്ളിക്കാരന്റെ ആ ഏജ് തന്നെയാണ് കാരണം. പക്ഷേ ഇന്നലത്തെ മാച്ചിലുണ്ടല്ലോ പുള്ളിക്കാരന്റെ ഏജ് ഒരു പ്രോബ്ലമേ പ്രോബ്ലമേ അല്ല എന്ന് നമുക്ക് ഇന്നലത്തെ ആ ഒരു മാച്ചിൽ നിന്ന് തോന്നിപ്പോവും. ചില സമയത്തൊക്കെ പൊസിഷൻ ലോസ് ചെയ്യുന്നുണ്ട്. അത് നോർമലി എല്ലാവരും കാണിക്കാവുന്ന ഒരു തെറ്റുകളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഇന്നലത്തെ കളി സത്യം പറയാലോ ആ നായകന് വേണ്ടി ചത്ത് കളിച്ച താരങ്ങളായിട്ടാണ് ഇന്നലത്തെ കളി എനിക്ക് ഫീൽ ചെയ്തത്. കാരണം വെനസ്വേലയ്ക്ക് ഇതേപോലെ തന്നെ ഒരു മരണ പോരാട്ടമാണ് ആ അടുത്ത വേൾഡ് കപ്പിന് വേണ്ടി ക്വാളിഫയറിന് വേണ്ടിയുള്ള പ്ലേ ഓഫിനെങ്കിലും ചേരാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നു. പക്ഷെ വെനസ്വേലയെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. മിക്കവാറും എല്ലാ മേഖലയിലും അർജന്റീനിയൻ ആധിപത്യം തന്നെയാണ് ഇന്നലെ കണ്ടത്. അപ്പൊ ഇന്നലത്തെ മാച്ചിൽ രണ്ട് ഗോള് മെസ്സി നേടുന്നുണ്ട്. അത് തന്നെ നമ്മൾ എല്ലാവരും കണ്ടതാണ്. കാരണം എന്താ പറയുക, ഓരോ താരങ്ങളും മെസ്സിയെ ഫൈൻഡ് ചെയ്യുന്നുണ്ട്, മെസ്സിക്ക് വേണ്ടി ബോള് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആദ്യത്തെ ഗോള് തന്നെ കണ്ടില്ലേ, അൽവാരസിന് ഈസി അടിക്കാവുന്ന ഒരു ഗോളായിരുന്നു, ഈസി അടിക്കാവുന്ന ഒരു അറ്റംപ്റ്റ് ആയിരുന്നു. അവിടെ മെസ്സിയെ നോക്കുന്നുണ്ട്, മെസ്സിക്ക് വേണ്ടി അത് കൺവേർട്ട് ചെയ്ത് നൽകുന്നുണ്ട്. ഗോൾ സഹിതം നാല് പേര് കബളിപ്പിച്ചുകൊണ്ടാണ് ആ ഒരു ചിപ്പ് ചിപ്പ് ചെയ്ത ആ ഗോൾ അദ്ദേഹം നേടുന്നു. സത്യം പറയല്ലോ, അവരുടെ അർജന്റീനിയൻ താരങ്ങൾക്ക് ഒരു ഇതുണ്ട്, ഒരു എന്താ പറയാ, ഒരു മനസ്സുണ്ട്. മനസ്സെന്ന് വെച്ചാൽ എന്ത് പറയാ അതിനെ, അദ്ദേഹം ഗോൾ നേടും, അദ്ദേഹം എന്തെങ്കിലും കാണിക്കും, അദ്ദേഹത്തിന്റെ കാലിൽ ബോൾ കൊടുത്ത് എന്തെങ്കിലും അദ്ദേഹം പ്രൊവൈഡ് ചെയ്യും എന്നൊരു ഇത് മറ്റ് താരങ്ങൾക്കുണ്ട്. അത് തന്നെയാണ് മിക്കവാറും സമയത്തും പരേഡസ് ആയിരുന്നാലും ഡീപോൾ ആയിരുന്നാലും അൽമാഡ ആയിരുന്നാലും ഗോൺസാലസ് ആയിരുന്നാലും എൻജോ ആയിരുന്നാലും ഇതുപോലെ തന്നെ അൽവാരസ് ആയിരുന്നാലും ലയണൽ മെസ്സിയെ ഫൈൻഡ് ചെയ്യുന്നുണ്ട്, ലയണൽ മെസ്സിക്ക് വേണ്ടി ബോളുകൾ കൊടുക്കുന്നുണ്ട്. അതുവഴി അദ്ദേഹം ഇന്നലെ രണ്ട് ഗോളുകൾ നേടി. ആ രണ്ടാമത്തെ ഗോളിൽ ലൊട്ടോറോ മാർട്ടിനസ് നേടുന്ന സമയത്തും ആ ഒരു പ്രീ അസിസ്റ്റ് എന്ന നിലയിൽ ആ ഒരു ക്വിക്ക് ഫ്രീ കിക്ക് എടുക്കുന്ന സമയത്തും അത് ലയണൽ മെസ്സിയുടെ കാൽപന്ത് കാൽപന്ത് അതിലുണ്ട്, കാൽ ടച്ച് അതിൽ വരുന്നുണ്ട്. അപ്പൊ എന്ത് പറയാ, അതൊക്കെ ഒരു ഒരു മനസ്സാണല്ലേ, ഒരു മനസ്സ് തന്റെ നായകനോടുള്ള ആ ഒരു താല്പര്യം, നായകനോടുള്ള നായകന് വേണ്ടി എന്തും ചെയ്യാൻ കഴിയുള്ള ഒരു പടയാളികളായിട്ടാണ് ആ ഒരു പത്ത് പേരും ഇന്നലത്തെ ഗ്രൗണ്ടിലല്ല, നമുക്ക് കുറച്ച് മുമ്പ് അങ്ങോട്ടുള്ള മത്സരങ്ങൾ നോക്കിയാൽ പോലും ആ ഒരു വേൾഡ് കപ്പിന് പോലും നായകന് വേണ്ടി ചത്ത് കളിക്കുന്ന പത്ത് പേരെയാണ് നമ്മൾക്ക് ആ ഒരു ഗ്രൗണ്ടിൽ കാണുന്നത്. അതുപോലെ തന്നെയാണ് അദ്ദേഹം കൊടുക്കുന്ന ഒരു ഇതാണ്, അദ്ദേഹം കൊടുക്കുന്ന ഒരു കെയർ തന്നെയാണ് അവർ തിരിച്ച് പ്രകടിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇന്നലത്തെ ഒരു മാച്ച് Arjentina വിജയിക്കുന്നുണ്ട്, എഴുപത്തി എഴുപതിന് മേൽ പൊസിഷൻ കീപ്പ് ചെയ്യുന്നുണ്ട്, ഒട്ടുമിക്ക സമയത്തും ഷോട്ടുകൾ അടിക്കുന്നുണ്ട്, അൽമേഡയ്ക്ക് ഒരുപാട് ചാൻസുകൾ വരുന്നുണ്ട്. പക്ഷേ അതിലുപരി എല്ലാവരും ഫോക്കസ് ചെയ്തത് ലയണൽ മെസ്സി എന്നൊരു താരത്തിന് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ കളിയെ തന്നെയാണ്, ഡ്രിബിളിങ്ങിനും അതുപോലെ തന്നെ മുന്നേറ്റത്തിനും ഒന്നിനും ഒരു അദ്ദേഹത്തിന് ഒരു ഈ ഒരു പ്രായത്തിൽ ഒരു കുറവ് വന്നിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് മാത്രമാണ് ആ ഒരു തീരുമാനം, വല്ലാത്തൊരു വേദനിപ്പിക്കുന്ന തീരുമാനമാണ് അദ്ദേഹം എടുക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫാമിലി ആയിട്ട് ഫുൾ സപ്പോർട്ടോട് കൂടിയായിരുന്നു ആ ഒരു മാച്ചിനുണ്ടായിരുന്നത്. ആ ഒരു വാമപ്പിന്റെ സമയമായിരുന്നാൽ പോലും എല്ലാവരും വികാരഭരിതമായിട്ടാണ്, അദ്ദേഹമായിരുന്നാൽ പോലും വികാരഭരിതമായിട്ടാണ് ആ ഒരു ആ ഒരു ഗ്രൗണ്ടിൽ കാണാൻ ഇടയായത്. ഇന്നലെ ബ്രസീലിന്റെ മാച്ചും ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാവരും ടെൻസ് അടിച്ച് കണ്ടത് ലയണൽ മെസ്സിയുടെ ഒരു മാച്ച് തന്നെയായിരുന്നു. അപ്പൊ എന്ത് പറയാം, അധികം ഒന്നും പറയാൻ എനിക്ക് എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം സത്യം പറയാലോ, ഞാൻ ഇതേപോലെ ആ ഒരു അവസാന മാച്ച് എന്നൊക്കെ പറയുമ്പോഴേ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല അങ്ങോട്ട്. കാരണം ഇനിയിപ്പോ റൊണാൾഡോ ആയിരുന്നാൽ പോലും അത് തന്നെ ആയിരിക്കാം ആ ഫീല്. കാരണം ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആരും ആർക്കും അങ്ങനെ അത് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇന്നലത്തെ കളിയെക്കുറിച്ചൊന്നും പറയാൻ പറയാൻ വയ്യ. കാരണം ഇന്നലത്തെ കളിയെല്ലാം മെസ്സിക്ക് വേണ്ടിയുള്ള കളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എല്ലാ കളിക്കാരും എല്ലാ കളിക്കാരും മെസ്സിയാണ് ഫൈൻഡ് ചെയ്യുക, ബോൾ കൊടുക്കുവാൻ വേണ്ടി മെസ്സിയാണ് ഫൈൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ഇത് തിരിച്ച് മെസ്സി അങ്ങോട്ടും കാണിക്കുന്നുണ്ട്. അത് തന്നെ ഒരു മ്യൂച്വൽ കമ്മ്യൂണിക്കേഷൻ, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആ ഒരു മെസ്സിയുടെ സ്ക്വാഡിൽ. ഇനിയിപ്പം മസ്താനായിരുന്നാൽ പോലും മസ്താൻ ഇന്നലെ കളി സത്യം പറഞ്ഞാൽ മികച്ച സൂപ്പർ മാച്ചാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് മെസ്സിക്ക് ശേഷം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പ്രകടനം അദ്ദേഹത്തിന്റെ പയ്യന്റെ പ്രകടനമാണ്, മസ്താന്റെ പ്രകടനമാണ്. മെസ്സിയെ അനുകരിപ്പിക്കുന്ന ഒരു അനുകരിപ്പിക്കുന്ന ഒരു പ്രകടനമായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ അൽമോഡ ആയിരുന്നാലും അൽമേഡോ ആയിരുന്നാലും ഇവൻ മിഡ്ഫീൽഡർ ഡീപോൾ പരേഡസ് എല്ലാം ഒരുപോലെ ചത്ത് കളിച്ചിരുന്നു. അപ്പൊ ഇന്നലത്തെ മാച്ചിനെ മെസ്സിക്ക് വേണ്ടിയുള്ള ഒരു മാച്ചായിട്ടാണ് നമ്മളെല്ലാവരും കണ്ടത്. അതിന് എനിക്ക് അതിനെക്കുറിച്ച് അധികം ഒന്നും പറയാൻ പറയാൻ സാധിക്കുന്നില്ല. അപ്പൊ എന്തായാലും ഇന്നലെ ഇന്നലത്തെ മാച്ച് Arjentina വിജയിച്ചു. മെസ്സിക്ക് വേണ്ടിയുള്ള മാച്ചായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. നമസ്കാരം.